Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഷോപ്പിൽ വെച്ചാണ്. ഇന്ന് ഹർത്താലാണ്, ബന്ദാണ്. പക്ഷെ ഞാനിവിടെ ഷോപ്പ് തുറന്നാണ് ഇരിക്കുന്നത്. എൻ്റെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് മാവൂർ പാറമൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വർഷങ്ങളോളമായിട്ട് ഒരു ഹർത്താലിനും ബന്ദിനും ഒന്നിനും സപ്പോർട്ട് ചെയ്യാറില്ല, അതിനെ ആരും അനുകൂലിക്കാറില്ല. എന്താന്ന് വെച്ചാൽ കാരണം എനിക്ക് കറക്റ്റ് അറിയില്ല പറഞ്ഞു തരാൻ. പക്ഷേ ഇവിടെ ഇങ്ങനെയാണ്. ഞാനിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി. ഒരു ഹർത്താലിനും ബന്ദിനും ഞാനിവിടെ ക്ലോസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ വ്യാപാരികളും ഒരുപോലെ കട തുറക്കും സാധാ പോലെ. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഉള്ളത് പാറമ്മലാണ്, ക്വാളിറ്റി എന്ന് പറഞ്ഞ കടയിലാണ്. അപ്പോൾ ഇവിടുത്തെ കാക്കനോട് നമ്മൾ ചോദിച്ചു നോക്കാം.
ആൾക്കാരാണ് സംഭവം ഉണ്ടായില്ല, കുറേ മുന്നേ ഉണ്ടായി. ഞാൻ എന്തൊക്കെ പ്രശ്നങ്ങളായി, അടിപിടിയൊക്കെ ആയി അത് നിർത്തുക. പിന്നെ ഹർത്താലിന് സാധനം പാടില്ല. രാഷ്ട്രീയം ഏത് രാഷ്ട്രീയ പാർട്ടിയും, ഒരു രാഷ്ട്രീയ പാർട്ടിയില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും അദ്ദേഹം വഴി ജയിക്കുക. ചെയ്യുമ്പോൾ ജന ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വരുന്ന സാധനമായി എല്ലാ സാപ്പിടി നിർത്തി, എല്ലാ ചെരുപ്പ് പീടിക, മീൻ പീടിക എല്ലാം നോക്കുക, ഇറച്ചിപ്പീടിക എല്ലാ പീടിയും നോക്കുക. ഹർത്താൽ ഉണ്ടായില്ല. ആൾക്കാർ ബുദ്ധിമുട്ട് അവിടെ വന്നിട്ട് എല്ലാവരും കൂടെ വരുന്നത്. പല ഭാഗത്തും ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ സാധനം കിട്ടുന്നു പണ്ടാറിയാം ആൾക്കാർ എല്ലാവരും അവിടെ വരുന്നത്, എപ്പോഴും വരുന്നുണ്ട്. പല ഭാഗത്തും മാവിനും പടിഞ്ഞാറും ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ.
ഞാൻ ഇതുവരെ കണ്ടില്ല. പാറമ്മലിറങ്ങി എൻ്റെ ചെറുപ്പം മുതൽക്കേ ഹർത്താലില്ല.
എടാ, ഇയാടെ ഇവിടെ ഉള്ളത് ഇവിടെ എന്താ ഹർത്താൽ ബാധിക്കാത്തേ?
ഇവിടെ ഒരു ഹർത്താലും ഇവിടെ വന്നു.
ആ
പാറമത്ത് നിയമമാണ്. ഇത്രയേ ഉള്ളൂ.
ഔഷാദ്ക്കാ, ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇവിടെ എന്താ ഹർത്താൽ ബാധിക്കാത്തേ?
എന്താണ് സംഭവം എന്താ? ഇവിടെയോ?
ആ.
ഇവിടെ എങ്ങനെ പറ്റിയ? ഇരുപത് വർഷമായിട്ട് ഇവിടെ ഹർത്താലില്ലല്ലോ, പിന്നെ എങ്ങനെ ഹർത്താൽ ബാധിക്കുക?
ഹലോ ഗൈസ്, ഇതെൻ്റെ കൂൾബാറാണ്. ഞാനിവിടെ പീടിക പഴയ പോലെ തുറന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഹർത്താലും ഇതുവരെ ബാധിച്ചിട്ടില്ല. ഞാൻ കണ്ടു വളർന്ന മുതലേ തന്നെ ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെ കുറിച്ചാണ്.